Hey hello, welcome back to my channel. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ വർക്കിന് എൻ്റെ വർക്ക് ചെയ്യുന്ന ഏരിയയിൽ കുറച്ച് കാര്യങ്ങളും കുറച്ച് പരിപാടിയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനെന്താ പോകാൻ വേണ്ടി നിൽക്കുകയാണ്, അടിച്ചു വാരി തുടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി നേരെ കുളിക്കണം, പിന്നെ ചായ കുടിക്കണം, ഡ്രസ്സ് മാറും, നേരെ പോകണം. പിന്നെ ഇന്നെന്തായാലും നേരത്തെ പോകണം, എന്നും പോകണ മാതിരി പത്ത് മണി പത്തേകാലിനൊന്നും പോകാൻ പറ്റില്ല. ഇന്ന് നേരത്തെ പോകണം, എന്നാലേ പരിപാടിയൊക്കെ പെട്ടെന്ന് കഴിക്കാൻ പറ്റുള്ളൂ പേഷ്യൻ്റ് വരുമ്പോഴത്തേന്. അപ്പോൾ എന്താ പരിപാടി കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ എന്തായാലും മുഴുവനായിട്ടിരുന്ന് കാണുക. അപ്പോൾ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞു, ഇനി എന്താ ചായ കുടിക്കണം. പിന്നെ ഇതാ ഇമ്മ മുരിങ്ങൻ്റെ ഇല പൊട്ടിച്ചിട്ടുണ്ട് എനിക്ക് ചോറ് കൊണ്ടുപോകാൻ വേണ്ടി അധികം കൂട്ടാൻ. അപ്പോൾ ഞാൻ ചോറ് വേണ്ടാന്ന് പറഞ്ഞ്, ചോറായിട്ടുണ്ട്, പക്ഷെ ഇനി കൂട്ടാനൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേന് സമയമാവും. അപ്പം ഞാൻ ചോറ് കൊണ്ടുപോകണ്ടെന്ന് കരുതി എന്തെങ്കിലും പാഴ്സൽ എന്തെങ്കിലും വാങ്ങിക്കാൻ കരുതി. അങ്ങനെ ഇതാ അമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് ചപ്പാത്തി ചില നേരത്തൊക്കെ ഇഷ്ടമാണ്, നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഇന്ന് ഞാൻ ചപ്പാത്തി ഒന്നും എടുത്തിട്ടില്ല. ഞാനതാ ചോറായപ്പോൾ എന്തായാലും കഞ്ഞി കുടിക്കാമെന്ന് കരുതി കുറച്ച് കഞ്ഞി എടുത്ത് കുടിച്ച്. എനിക്ക് രാവിലെ എന്ത് കിട്ടിയാലും വേണ്ടില്ല, തിന്നാൻ കിട്ടിയാൽ മതി. അപ്പം ഞാനിതാ കുറച്ച് കഞ്ഞി കുടിച്ചു. കഴിഞ്ഞിട്ട് ഇതാ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഒമ്പത് ഇരുപതായിട്ടുള്ളൂ. ഇന്ന് പത്ത് മണി അല്ലെങ്കിൽ ഒമ്പത് അമ്പതിനൊക്കെ ഇറങ്ങുന്ന ആളാണ്. ഇന്ന് കുറച്ച് നേരത്തെയാണ് അത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ദാ ഇപ്പം ഇന്നലെ കുറച്ച് ഡേറ്റ്സും പിന്നെ മിഠായിയൊക്കെ കൊടുന്നീന്. അപ്പോൾ അതൊന്ന് കുറച്ച് വാരി ബാഗിലിടാമെന്ന് കരുതി. അപ്പം ഈ പഴം എന്താണെന്ന് അറിയൂല. അപ്പം അങ്ങനെ ഉമ്മാനോട്
ഏ
ഇത് എവിടുന്നാണ്?
ചോദിക്കുകയാണ് എന്താ.
ഇപ്പം ഇന്നലെ പറഞ്ഞു.
അത്തിപ്പഴം, അത്തിപ്പഴത്തെ
ഏ ഇതിപ്പോ എങ്ങനെ?
ഒരു ഉറപ്പ്.
ഇതിപ്പോ
പഴം
എന്താണ്?
ചോയ അറിയണില്ല, ചോയ അറിയണില്ല.
ഏ
അങ്ങനെ താ ഞാൻ കുറച്ച് മിഠായും പിന്നെ കുറച്ച് പിസ്തയും അണ്ടിപ്പരിപ്പും പിന്നെ കറുത്ത മുന്തിരി അതൊക്കെ കുറച്ചെടുത്ത് പാക്കറ്റൊക്കെ ആക്കി നേരെ ബാഗിലിട്ടു. അപ്പം ഞാൻ ഇടുന്നത് കണ്ടിട്ട് അനീസിനും അതേപോലെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നാലഞ്ച് മിഠായി കൊടുത്ത് ഓനക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞു. ഓനത് പോക്കറ്റിലിട്ട്. നേരെ ഞാനിതാ കുറച്ച് സാധനം വാങ്ങാനുണ്ട് ക്ലിനിക്കിക്ക്. എന്താ ഈ പൊടി തട്ടുന്ന ബ്രഷും പിന്നെ വേറൊരു സാധനം കൂടെ വാങ്ങാണ്ട്. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിക്കാണ്. അങ്ങനെ ആ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ ക്ലിനിക്കിക്ക് പോവാം.
അവിടെ ക്ലിനിക്കിലെത്തി. അപ്പോൾ എന്തിനത്ര നേരത്തെ വന്നു വെച്ചാൽ കുറച്ച് തട്ടി കൊട്ടുന്ന പരിപാടിയുണ്ട്. കാരണം അവിടെ ഉണ്ടായിരുന്ന ഫാന് നേരെ ഇങ്ങോട്ട് മാറ്റി. അപ്പം ഇന്നലെ കുറച്ച് ഇലക്ട്രീഷ്യന്മാർ വന്നിട്ടുള്ള കുറച്ച് പണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ക്ലീൻ ചെയ്യാനാണ്. ഒക്കെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ടിരിക്കുകയാണ്.
ഉള്ളിൽ അതിലേറെയാണ്. അപ്പോൾ പൊടിയൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് ഇത് വാങ്ങിക്കാൻ പറഞ്ഞിരുന്നു. കണ്ട, ഒക്കെ റെഡിയാക്കാനുണ്ട്. ആകെ വലിച്ചിട്ട കോലത്തിലാണ് ഇപ്പോൾ ഇവിടെ. പിന്നെ അതാ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു ഫാൻ വെക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ കുറേ സാധനങ്ങൾ വലിച്ചിട്ടാണ്. അതേപോലെ ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ റെഡിയാക്കാനുണ്ട് നമുക്ക്. പിന്നെ ടി വി ടി വി ഒന്നും ഇവിടെ ഫിറ്റ് ചെയ്യാണ്ടായിരുന്നു. നിറയെ പൊടി കാര്യം. അപ്പം എന്തായാലും തട്ടിക്കൊട്ടല്ലേ വെച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് റെഡിയാക്കണം. ഒക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കാനൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടി ഞാൻ നേരത്തെ വന്നത്. എനിക്ക് കഴിയണ പോലത്തൊക്കെ ഞാൻ റെഡിയാക്കും. ബാക്കി പിന്നെ ഡോക്ടർ വന്നിട്ട് അങ്ങ് രണ്ടാളും കൂടി ശരിയാക്കും. അതിന് വേണ്ടി ഞാൻ നേരത്തെ വന്നത്. പിന്നെ പേഷ്യൻസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ കോലം കണ്ടിട്ടുണ്ടെങ്കിലേ അതുപോലെ പിന്നെ ഈ വൈക്ക് വരില്ല. അങ്ങനെ മാറാലൊക്കെ തട്ടി കഴിഞ്ഞ് ഇനി നമുക്ക് ആദ്യം എന്താ ഇവിടെ ക്ലീൻ ചെയ്യാം. കാരണം പേഷ്യൻസൊക്കെ വന്നാൽ ആദ്യം ഇവിടെ അല്ലേ ഇരിക്കുക. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് റെഡിയാക്കാം. ഏതായാലും തട്ടിക്കൊട്ടല്ല. അപ്പോൾ ഈ മെഡിസിൻ വെച്ച് കൊടുത്തൊക്കെ നല്ല പൊടിയുണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് തട്ടാം. നല്ല പൊടി വന്നു. ഉണ്ടോ? നല്ല പൊടിയുണ്ട് ഇവിടെ. ഇതാകെ ഈ ക്ലിനിക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ എട്ടൊമ്പത് മാസമായി. ആകെ ഒരു വട്ടം ഒരു വട്ടം രണ്ട് വട്ടം എൻ്റെ ഇവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. ഇവിടെ ഒന്നും വല്ലാതെ പൊടിയില്ല. ഇവിടെ
ഇവിടൊക്കെ തട്ടി.
അങ്ങനെ ഇതാ ഡോക്ടർ വന്നേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യാമെന്ന്. അപ്പോൾ ചെയ്തിട്ട് ഒരാഴ്ചയായി, കഴിഞ്ഞ ആഴ്ച ചെയ്തതായിരുന്നു. അപ്പോൾ അത് അന്നത് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എല്ലാം ഇതിൽ ഇട്ടിട്ടൊരു രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ അത് റെഡിയാവും. അപ്പോൾ അതിവിടെ കിടന്ന് വിസിലടിച്ചോട്ടെ എന്ന് കരുതി ഞങ്ങൾ ബാക്കി പരിപാടിയൊക്കെ നോക്കി. ഡോക്ടർ അവിടെ കയറി തട്ടി കൊട്ടി അടിച്ച്. അങ്ങനെ ഞാനിതായി സാധനങ്ങളൊക്കെ വെക്കണതൊക്കെ തട്ടി കൊട്ടി തുടച്ച് അതൊക്കെ റെഡിയാക്കി. അങ്ങനെ ഇവിടെയൊക്കെ തട്ടി കൊട്ടി ഒന്ന് ക്ലീൻ ചെയ്തു. ഇനി സാ എടുത്ത സാധനങ്ങളൊക്കെ അതേപോലെ സെറ്റാക്കി വെക്കണം. അങ്ങനെ എനിക്ക് വിശക്കാൻ തുടങ്ങി. ഞാൻ ഒരു പഴം എടുത്ത് കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു പേഷ്യൻ്റ് വന്നിരുന്നു. ഇവിടെ വന്ന പേഷ്യൻ്റ് ആയിരുന്നു. പല്ലെടുത്ത് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ആ സ്റ്റിച്ച് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ ഏറെക്കുറെ തട്ടലും കൊട്ടലൊക്കെ കഴിഞ്ഞ് ഇനി എന്താ ഇങ്ങനെ അടിയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ നേരത്തെ സ്റ്റെറിലൈസ് ചെയ്യാൻ വെച്ച സാധനം ഇതാ ഇതൊക്കെയായിരുന്നു, ഒക്കെ റെഡിയാക്കിയതാണ്. അപ്പം നല്ല ചൂടാണ്, അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി സെറ്റാകാൻ വേണ്ടിയിട്ട് അതവിടെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു കോട്ടൺ റോള് കോട്ടൺ ഇങ്ങനെ റോൾ ചെയ്തിട്ട് അതും ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സംഭവത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് നേരെ പിന്നെ ഇതിലിട്ടിട്ട് നമ്മൾ നേരെ അതിൽ വെക്കും.
അങ്ങനെ ക്ലീനിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിരുന്നു. ഞാനൊരു ഹാഫ് ചിക്കൻ ബിരിയാണി, പിന്നെ ഡോക്ടർ സാദാ ചോറുമാണ് ഓർഡർ ചെയ്തിരുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കണം. അപ്പോൾ അതാ ഒരു പണിയും കൂടെ ഇനി അവസാനമായിട്ട് ബാക്കിയുണ്ടായിരുന്നു, ഈ മണി പ്ലാന്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ, പിന്നെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാൻ. വെള്ളത്തിൻ്റെ കളറൊക്കെ പോയിട്ട് വെള്ളം പച്ച കളറായിരുന്നു. അങ്ങനെ അതൊക്കെ സെറ്റാക്കി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഞങ്ങളത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. എൻ്റെ ബിരിയാണി ഞാൻ കണ്ടപ്പോൾ ഞാൻ കരുതി എൻ്റെ വയറ് നിറയൂലേന്ന്, കാരണം അത്രയ്ക്ക് വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങനെ കഴിച്ചു തുടങ്ങിയപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ഒരു രണ്ടാൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ബിരിയാണി. അങ്ങനെ വയറ് നിറച്ച് അത് കഴിച്ചു. ഇപ്പോഴാണൊന്ന് ആശ്വാസമായത്, അൽഹംദുലില്ലാ. അങ്ങനെ അതാ നേരത്തെ കണ്ടതും ഞാൻ ക്ലീൻ ചെയ്യണ മുമ്പിട്ടതും പിന്നെ അതപ്പോൾ ക്ലീൻ ചെയ്തതൊക്കെയാണ്. ഇപ്പോൾ ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയാണ് ആലോചിക്കണത് ഞാൻ കൊണ്ടുവന്ന സാധനം കഴിച്ചിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ അതാ അതെടുത്ത് ഡോക്ടറിന് കുറച്ചെടുത്ത് ഞാനും കുറച്ച് തിന്ന് എന്നതാ തിന്നിരിക്കുകയാണ് ഇപ്പോൾ. ഫുഡൊക്കെ കഴിച്ച് ഇതും കൂടെ തിന്നാൽ വയറിന് റാഹത്തായി.
അപ്പോൾ എന്താ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എന്തായാലും സബ് ചെയ്യാം. പിന്നെ ഇപ്പം എന്താ ഇത്രയേ ഉള്ളൂ. പിന്നെ പേഷ്യൻ്റ് ഒന്നും ഇല്ലയെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പേഷ്യൻ്റ് വന്ന് പിന്നെ ആരും വന്നിട്ടില്ല. എന്തായാലും ഇനി വൈകുന്നേരത്തിനൊക്കെ ആവും പേഷ്യൻ്റ് ഉണ്ടാവുക. അപ്പം എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.